രണ്ട് കൗമാരക്കാരുൾപ്പെടെ ആറുപേരടങ്ങുന്ന ചുമടുതാങ്ങി തിരുട്ടുസംഘത്തിലെ മൂന്നുപേരെ പന്തളം പോലീസ് സ്‌ക്വാഡ് ശ്രമകരമായി കീഴടക്കി. ഒന്നര വർഷമായി വാഹനങ്ങളടക്കം മോഷണങ്ങൾ ഹരമാക്കിയ, നാട്ടിൽ ഭീതി വിതച്ച, ജനങ്ങളുടെ ഉറക്കം കെടുത്തിയ യുവാക്കളും കൗമാരക്കാരുമടങ്ങിയ തസ്കര സംഘത്തിലെ പ്രധാന കണ്ണികളാണ് പന്തളം പോലീസിന്റെ നാളുകൾ നീണ്ട ശ്രമകരവും സാഹസികവുമായ നീക്കത്തിൽ കുടുങ്ങിയത്. കടമ്പനാട് കല്ലുകുഴി മുക്കുന്നി വടക്കേതിൽ പത്തൊൻപതുകാരൻ കുട്ടു എന്ന് വിളിക്കുന്ന ബിജീഷ്, കൊല്ലം കുന്നത്തൂർ പടിഞ്ഞാറ്റേമുറിയിൽ നെടിയവിള മാണിക്യമംഗലം കോളനിയിൽ പാലിക്കലേത്ത് വീട്ടിൽ പത്തൊൻപതുകാരൻ ആദിത്യൻ, കൊല്ലം പോരുവഴി ഇരയ്ക്കാട് ചാലമുക്ക് ബിവറേജസ് ഷോപ്പിന് സമീപം കുളത്തരയ്യത്ത് വീട്ടിൽ ഇരുപതുകാരൻ നിഖിൽ എന്നിവരാണ് പിടിയിലായത്. വാഹനമോഷണം പതിവാക്കി ജനങ്ങളിൽ പരിഭ്രാന്തി പരത്തി വിഹരിച്ച സംഘത്തിന് കല്ലുകുഴി നിവാസികൾ ചുമടുതാങ്ങി ജംഗ്ഷന്റെ പേര് നൽകിയിരുന്നു. അങ്ങനെയാണ് നാടിന്റെ പേരിൽ തിരുട്ടുസംഘമെന്ന നിലയിൽ ഇവർ കുപ്രസിദ്ധമായത്. ആക്രമണകാരികളായ ബിജീഷും ആദിത്യനുമാണ് സംഘത്തിന്റെ നട്ടെല്ല്. ഇതിൽ ബിജീഷ് മികച്ച ഓട്ടക്കാരനുമാണ്. അതിനാൽ തന്നെ പന്തളം പോലീസ് സ്റ്റേഷനിൽ ഇവർക്കെതിരെ രജിസ്റ്റർ ചെയ്ത മോഷണക്കേസിന്റെ പ്രത്യേക അന്വേഷണ സംഘത്തിലെ അംഗങ്ങൾക്ക് ബിജീഷിനെ കീഴടക്കാൻ ഏറെ ഓടി വിയർപ്പൊഴുക്കേണ്ടി വരികയും ചെയ്തു. നാട്ടുകാരുടെ ഉറക്കം കെടുത്തി വിലസിയ പഠിച്ച കള്ളന്മാരെ വലയിലാക്കാൻ നിതാന്ത ജാഗ്രതയോടെ നീങ്ങിയ പോലീസ് സംഘത്തിന്റെ വലയിൽ നിന്നും രണ്ടുവട്ടം ഇവർ തലമുടിനാരിഴയ്ക്ക് രക്ഷപ്പെട്ടിരുന്നു. ഏനാത്ത് പോലീസ് സ്റ്റേഷനിൽ മുൻപ് രജിസ്റ്റർ ചെയ്ത ബൈക്ക് മോഷണക്കേസിൽ പിടികൂടുന്നതിനിടെ അന്നത്തെ പോലീസ് ഇൻസ്പെക്ടറുടെ കൈപിടിച്ച് തിരിച്ച് കുതറി രക്ഷപ്പെട്ട ചരിത്രവുമുണ്ട് ബിജീഷിന്. നിരവധി പോലീസ് സ്റ്റേഷനുകളിൽ മോഷണക്കേസുകളുണ്ടെങ്കിലും ഇതുവരെ പോലീസിന്റെ പിടിയിലായിട്ടില്ല എന്നതും സംഘത്തിന്റെ പ്രത്യേകതയാണ്. മോഷണത്തിനിടെ തടസ്സം നിൽക്കുന്ന ആരെയും ആക്രമിച്ച് രക്ഷപ്പെടുന്നതാണ് രീതി. പരാതിപ്പെടുന്നവരുടെ വീടുകളിൽ അന്നുതന്നെ രാത്രി കയറി മോഷ്ടിക്കുന്ന ശീലവുമുണ്ട്. വാഹനങ്ങളുടെ പൂട്ട് തകർത്താണ് മോഷ്ടിച്ചു കടത്തുക. ഡിസംബർ നാലിന് രാത്രി കുരമ്പാല മയിലാടുകുളം ശിവഹരി വീട്ടിൽ രേണുവിന്റെ കാർ പോർച്ചിൽ വെച്ചിരുന്ന സ്കൂട്ടറും റബ്ബർ ഷീറ്റുകളും ഇവർ മോഷ്ടിച്ച് കടത്തിയിരുന്നു. അന്ന് തന്നെ ഇവർക്കെതിരെ പന്തളം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ജില്ലാ പോലീസ് മേധാവി വി ജി വിനോദ് കുമാറിന്റെ നിർദ്ദേശത്തെ തുടർന്ന് പ്രത്യേക സംഘത്തെ തന്നെ അടൂർ ഡിവൈഎസ്പി ജി സന്തോഷ് കുമാർ നിയോഗിച്ചിരുന്നു. Pandalam S H O T D Prajeesh, S I P K Rajan, police ഉദ്യോഗസ്ഥരായ S Anwar Shah, K Ameesh, Harikrishnan, Jalaja എന്നിവരടങ്ങിയ സംഘമാണ് തന്ത്രപരമായ നിരവധി നീക്കങ്ങൾക്കും കായികപരമായ അധ്വാനത്തിനുമൊടുവിൽ മോഷണം ഹരമാക്കിയ സംഘത്തെ കീഴടക്കിയത്.
മൂന്നാം പ്രതി നിഖിലിനെയാണ് ആദ്യം പിടികൂടിയത്. വീട്ടിൽ നിന്നാണ് ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. നിഖിലിനെ വിശദമായി ചോദ്യം ചെയ്തപ്പോൾ ബിജീഷിന്റെയും ആദിത്യന്റെയും നീക്കങ്ങൾ തിരിച്ചറിഞ്ഞു. മൊബൈൽ ഫോണുകൾ ഉപേക്ഷിച്ച ഇവർ പലപ്പോഴും കാടുകളിൽ ഒളിച്ചു കഴിയുകയായിരുന്നു. ഗണേശവിലാസം, കല്ലുകുഴി, ചുമടുതാങ്ങി എന്നിവിടങ്ങളിലെ പൊന്തക്കാടുകളിൽ ഒളിച്ചു കഴിഞ്ഞ ഇരുവരും പോലീസിനെ ശരിക്കും വട്ടം കറക്കി. ഗണേശവിലാസം ഭാഗത്തെ കാട്ടിനുള്ളിൽ നിന്നും ഇവരെ പിടിയിലാക്കാൻ ശ്രമിച്ചെങ്കിലും പോലീസിനെ ആക്രമിച്ച് രക്ഷപ്പെട്ടു. ഡിസംബർ പത്തിന് പോലീസിനെ വെട്ടിച്ച് കടന്ന ഇരുവരും പുത്തൂരിലെയും കുണ്ടറയിലെയും ബന്ധുവീടുകളിലുമായി ഒളിച്ചു താമസിച്ചു. തുടർന്ന് തൃശൂരിലെ കോവിലകം ഇൻ എന്ന റിസോർട്ടിൽ ശുചീകരണ ജോലിയിലേക്ക് കയറി. ഏനാത്ത്, ശൂരനാട്, ചക്കുവള്ളി, നൂറനാട്, പന്തളം പോലീസ് സ്റ്റേഷനുകളിൽ ബൈക്ക്, റബ്ബർ, സ്വർണം തുടങ്ങി നിരവധി മോഷണങ്ങൾ സംബന്ധിച്ച് തിരുട്ട് സംഘത്തിനെതിരെ പരാതികളുണ്ടായിരുന്നു. പോലീസ് അന്വേഷിച്ചെത്തുമ്പോൾ ഓടി രക്ഷപ്പെട്ട് കാടുകളിൽ മറയുകയാണ് രീതി. പല സ്റ്റേഷനുകളിൽ നിന്നുള്ള പോലീസ് ഉദ്യോഗസ്ഥർ പിന്നാലെ പാഞ്ഞിട്ടും പിടിക്കാൻ സാധിച്ചിട്ടില്ല. കഞ്ചാവ് ഉൾപ്പെടെയുള്ള ലഹരിവസ്തുക്കൾ ഉപയോഗിക്കുന്ന പ്രതികൾ ഇവയുടെ വാഹകരായും പ്രവർത്തിക്കാറുണ്ട്. പതിനാറുകാരായ രണ്ടുപേരെ ലഹരി കൊടുത്ത് ഭീഷണിപ്പെടുത്തി ഒപ്പം കൂട്ടിയതാണെന്ന് അന്വേഷണത്തിൽ വ്യക്തമായി. കുരമ്പാലയിലെ സ്കൂട്ടർ മോഷണത്തിൽ പെടാത്ത ഈ കുട്ടികളെയും ഇവരുടെ രക്ഷകർത്താക്കളുടെ സാന്നിധ്യത്തിൽ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി പോലീസ് വിട്ടിരുന്നു. സ്വന്തമായി ഫോൺ ഉപയോഗിക്കാത്ത ബിജീഷിനെയും ആദിത്യനെയും പന്തളം സ്ക്വാഡ് തന്ത്രപരമായി കുടുക്കുകയായിരുന്നു. ഏതെങ്കിലും നമ്പറിൽ നിന്നും വിളിക്കുന്ന ബിജീഷ് കൗമാരക്കാരിൽ ഒരാൾക്ക് അയച്ച ഒരു സന്ദേശത്തിന്റെ ചുവട് പിടിച്ച് നടത്തിയ നീക്കത്തിലാണ് പോലീസിന്റെ പിടിയിലായത്. അപകട സാഹചര്യങ്ങൾ മുന്നിൽക്കണ്ട് മോഷ്ടാക്കളെ പിടികൂടിയത് അപൂർവാനുഭവമാണെന്നാണ് പന്തളം സ്ക്വാഡിലെ അംഗങ്ങളുടെ വിലയിരുത്തൽ. തെളിവെടുപ്പ് ഉൾപ്പെടെയുള്ള നടപടികൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യും. News bureau, Pandalam.